മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്തോ എപ്പോഴും തന്നെ ശാസിക്കുന്നില്ലേറെ ദുർഗയുടെ ആ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പുള്ള പോലെ തോന്നി ശിവക്ക്. ശിവ തന്റെ മുറിയിലേക്ക് ചെന്ന് ആദ്യം കബോർഡ് തുറന്നു നോക്കി. ചുരിദാറും ധാവണിയല്ലാതെ തന്നെ മറ്റ് ജീൻസും ടോപ്പെല്ലാം വലിച്ചു കീറി വെച്ചിട്ടുണ്ട്. അമ്മായിയോട് ഉറഞ്ഞുതുള്ളി കീറിയതിന് പ്രതിഷേധിക്കാൻ തോന്നിയെങ്കിലും അടുത്ത ആഴ്ച പോകുന്ന ട്രിപ്പ് ഓർത്ത് അവൾ ക്ഷമയോടെ മൗനം പാലിച്ചു. അടുക്കളയിൽ നിന്ന് ദുർഗയിടക്ക് പാളി നോക്കുന്നുണ്ട്. അവൾ മുറിയിൽ കയറുന്ന കണ്ടതാണ്. പക്ഷെ അവൾ കണ്ടു കാണുമല്ലോ. പത്തി വിളത്തി വരേണ്ട സമയം കഴിഞ്ഞില്ലോ എന്ന് സ്വയം ഓർത്തുപോയി ദുർഗ. വീണ്ടും ഏന്തി വലിഞ്ഞ അവളുടെ മുറിയിലേക്ക് നോക്കി. നീ ആരെയാ ദുർഗയെ നോക്കുന്നേ? പുറകിൽ സത്യന്റെ ശബ്ദം കേട്ടതും ദുർഗ പതറലോടെ തിരിഞ്ഞു നോക്കി. മതമിളകി വരുന്ന ആനയെ നോക്കി നിൽക്കുവല്ലേ? അതിനുള്ളൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ആ, ഇനി കുറച്ചു നേരത്തേക്ക് രണ്ടും കൂടെ ഈ വീട് തലതിരിച്ചു വെച്ചേക്ക്. എന്റെ ഈശ്വരാ. സത്യൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ദുർഗ ചുണ്ടുകൂട്ടിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് വീണ്ടും നോക്കി നിന്നു. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ദുർഗ അടുക്കളയിലേക്ക് തന്നെ മറഞ്ഞു നിന്നു. ഇടം കണ്ണാൽ അവൾ വരുന്ന നോക്കി ധാവണിയെടുത്തൊരു മൂളിപ്പാട്ടും പാടി അടുക്കളയിലേക്ക് എത്തി ശിവ. താൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച ദുർഗ കാണുന്നത്. അതിന്റെ പകപ്പിൽ ദുർഗ അവളെ ഇമവെട്ടാതെ നോക്കി നിന്നു. അമ്മായി എന്തിനിങ്ങനെ നോക്കുന്നേ? നല്ല വിശപ്പ്, കഴിക്കാൻ എന്തുണ്ട് അമ്മായി? അറിവോടെ ചോദിക്കുന്ന കേട്ട് ദുർഗ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. അത് കഴിക്കാൻ നീ ചെന്നിരിക്ക്, ഞാൻ കഴിക്കാൻ എടുക്കാം. ഓക്കെ പറഞ്ഞുകൊണ്ട് വന്ന പോലെ ഒരു മൂളിപ്പാട്ട് പാടി മേശക്കടുത്ത് ചെന്നിരുന്നവൾ വേഗം ഇടുപ്പിൽ വെച്ച ഫോൺ എടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റ് സക്സസ് എന്ന് ടൈപ്പ് ചെയ്ത് അവർ 5 പേരടങ്ങുന്ന ഗ്രൂപ്പിലേക്ക് അയച്ചു. മെസ്സേജ് കണ്ടപടി ബാക്കിയുള്ളവർ അവളെ അഭിനന്ദിച്ചുകൊണ്ട് സ്റ്റിക്കർ അയച്ചു. അവൾ വേഗം ഫോൺ എടുത്ത് മാറ്റിവെച്ചു. അപ്പോഴേക്കും ദുർഗ അവൾക്ക് കഴിക്കാനുള്ള എടുത്തുകൊണ്ട് മേശപ്പുറത്തേക്ക് കൊണ്ടുവച്ചു. ഒരു പ്ലേറ്റ് എടുത്ത് അവൾക്ക് വിളമ്പിക്കൊടുത്തു. ഈ രംഗം കണ്ടുകൊണ്ടാണ് സത്യനും ശങ്കരനും ശരണിയും ഹാളിലേക്ക് കയറി വരുന്നത്. മൂന്നുപേരൊന്ന് മുഖത്തോട് മുഖം നോക്കി. ശേഷം ഒരുപോലെ മൂന്നുപേരും ശിവയെ സംശയത്തോടെ ഉറ്റുനോക്കി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് കണ്ടഭാവം നടിക്കാതെ ശിവ പ്ലേറ്റുള്ള എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് കൈ കഴുകി പാത്രവും കഴുകിയെടുത്ത് വെച്ച് അവൾ മുറിയിലേക്ക് പോയി. ഡോർ ലോക്ക് ചെയ്യാൻ ഒരുങ്ങിയതും റൂമിലേക്ക് ഇടിച്ചു കയറിയ ശരണ്യയും ശങ്കരനും അവസാനം സത്യനും മുറിയിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. ശിവ മൂന്നുപേരെയും തുറിച്ചുനോട്ടം കണ്ട ഒരു ചിരിയോടെ നോക്കി അവരെ. എന്താ ചേച്ചിയുടെ ഉദ്ദേശം? എന്തുദ്ദേശം? ഒന്നും അറിയാത്ത ഭാഗത്തോടെ ചോദിച്ച ശിവ. ഓ, മാമയുടെ ശിവക്കുട്ടിക്കൊന്നും അറിയില്ല അല്ലേ മോളെ ശിവ? നിന്റെ അമ്മായിയുടെ തലയിൽ ചവിട്ടി വെളിച്ചാടുന്നവളാ നീ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞങ്ങളോട് മോള് കള്ളം പറയണ്ട. മാമയുടെ വാക്കുകൾ കേട്ട് ശിവ മൂന്നുപേരെയും നോക്കി വെളുക്കി വിളിച്ച് കാണിച്ചു. അത് പിന്നെ മാമയെ, എൻ്റെ കൂടെ പഠിക്കുന്ന ആവണി, അവളുടെ കല്യാണം, 4 ദിവസത്തെ വിവാഹം. ആന്താ അവൾ 4 പേര് കിട്ടുന്നുണ്ടോ? അതല്ല എൻ്റെ ശങ്കരൻകുട്ടി, അവിടെ അവളുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് 4 ദിവസം നീളുമല്ല. ആ ആട്ടെ, എന്നിട്ട് എവിടെയാ മോളുടെ കൂട്ടുകാരുടെ കല്യാണം? അത് പിന്നെ ആൾ മൂന്നുപേരും നോക്കി അവരവളെ സംശയത്തോടെ പറയുന്ന കേൾക്കാൻ കാത്തിരുന്നു. അത് മാമേ, ബാംഗ്ലൂരാ. എൻ്റെ ദൈവമേ, ബാംഗ്ലൂരോ? ആ, മാമയുടെ മോളാ വെള്ളം അങ്ങ് ഇറക്കി വെച്ചേക്ക്. ഇതിനു വേണ്ടി അവളോട് ഗുസ്തി പിടിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ മോളെ.
ചേച്ചി ചേച്ചി വല്ല ക്ഷേത്രത്തിലേക്കോ മറ്റാണെന്ന് പറഞ്ഞാലും വൈകിട്ട് 6 മണിക്ക് മുമ്പ് വീട്ടിൽ കയറുന്ന വാശി പിടിക്കുന്ന നമ്മുടെ അമ്മയോട് തന്നെ ഇതും പറഞ്ഞ് ചെല്ല്. മാമേ ചിണിക്കൊണ്ട് വിളിച്ച് ശിവ. എന്നോടൊന്നും പറയില്ലേ മോളെ, നിനക്ക് വേണ്ടി സംസാരിച്ച് ഇപ്പൊ അവൾ എന്നെ ഉടലോടെ ചവിട്ടി താഴ്ത്തുന്ന പരുവത്തിലാ. ഇനി ഇതും കൂടെ പറഞ്ഞു തന്നാ ഓഹ്, ഇനി ഞാൻ എന്ത് ചെയ്യും മാമേ? തൽക്കാലം മാമയുടെ മോള് കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോകണ്ട. അയ്യടാ, ഞാൻ പോവും. ചേച്ചി ഒരു വഴിയുണ്ട്, തൽക്കാലം ചേച്ചി പോകുന്ന ബാംഗ്ലൂരിലേക്കാണെന്ന് പറയണ്ട, പകരം പോലെ എറണാകുളത്തേക്കോ മറ്റാണെന്ന് പറ. ശങ്കർ പറഞ്ഞിട്ട് ശിവ ഒരു നിമിഷം ചിന്തിച്ചെന്നു. ശേഷം മാമയെ നോക്കി. മാമേ, ആ ഐഡിയ കൊള്ളാല്ലേ? എൻ്റെ പൊന്നു മോളെ, അവളെങ്ങാനിത് കണ്ടുപിടിച്ചാ അതോടെ നിന്റെ അല്ല ആദ്യം തീർക്കുന്ന എന്നെയാവും. ഇങ്ങനെ പേടിക്കാതെ മാമേ, എന്നെ പോലെ കൂളായിട്ടിരിക്കുക. അപ്പേ എൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ പോകുന്ന അങ്ങ് ബാംഗ്ലൂരിലേക്കല്ല, എറണാകുളത്തേക്ക്. ഒരാഴ്ച കഴിഞ്ഞ പിന്നെ ഈ ശിവ തിരിച്ചു വരും. അപ്പാ ഐഡിയ പറഞ്ഞു തന്ന ഞാനോ? ശങ്കരൻ കണ്ണുരുട്ടി ചോദിച്ചു ശിവയോട്. ആ ചെറുക്ക, നിന്റെ ഐഡിയ ഒന്നല്ല, നീ പറഞ്ഞില്ലേ ഞാനും അതൊക്കെ ചിന്തിക്കായിരുന്നു. ഓഹോ, ഇപ്പൊ അങ്ങനെയല്ലേ? ദേ നോയിക്കോ, ചേച്ചിയുടെ കൂടെ ഞാനും വരും. എന്നെ കൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ അമ്മയുടെ എല്ലാം പറയും. ഡാടാ ശങ്കരൻകുട്ടി, ഞാൻ നിന്റെ ചേച്ചിയല്ലേ, എന്നോടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കൊന്നും കേൾക്കണ്ട, ഞാനും വരും, അതിന് സമ്മാണെങ്കിൽ ഡീൽ ചെയ്യാം. ശിവ അവനെ തുറിച്ചു നോക്കി. ശേഷം ശരണ്യെ നോക്കി. ചേച്ചി ഞാൻ മിണ്ടിപ്പോരുത്, നീ ഇവിടെ നിന്നോണം. ഇനി നീയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലേ പിന്നെ കൂടെ പോരുന്ന അമ്മായി കൂടെ ആവും. ശിവ പറയുന്നിട്ട് ശരണ്യ വിഷമത്തോടെ തലതാഴ്ത്തി. ചേച്ചിയുടെ പൊന്നുമാളല്ലേ ശരണ്യ, നീ ചേച്ചിയുടെ കൂടെ നിന്നാ നീ പറയുന്ന ചേച്ചി വാങ്ങിച്ചു തരും. വിഷമത്തോടെയാണെങ്കിലും ശരണ്യ സമ്മതം പറഞ്ഞു. എൻ്റെ ഈശ്വര, ഇനിയിപ്പോ എന്തൊക്കെ നടക്കും നിനക്കേ അറിയൂ. അച്ഛനിങ്ങനെ പേടിക്കാതെ അച്ഛാ, ചിലപ്പോക്കെ തോന്നും അമ്മ അച്ഛനെ കെട്ടിയെന്ന്. ഡാടാ, നീയൊക്കെ കാരണം എല്ലാ കുറ്റവും കിട്ടുന്ന എനിക്കാ, അതും പോരായിട്ട് എനിക്കിട്ട് താങ്ങുന്നോടാ ശങ്കരൻകുട്ടി. മാ പേടിക്കണ്ട, ഇത്തവണ അമ്മായിയൊന്നും കണ്ടുപിടിക്കില്ല. കണ്ടറിയാം. എല്ലാവരും കൂടെ അവരുടെ പ്ലാനെല്ലാം പറഞ്ഞ് തീരുമാനിച്ചു. ശിവയുടെ കൂടെ പോവാമെന്നോർത്ത് ശങ്കരനും വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. പിറ്റേന്ന് രാവിലെ കോളേജിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങിയ ശിവയെ മാറി നിന്ന് നോക്കി ദുർഗ. എന്നത്തെയും പോലെ ജീനും ടോപ്പുള്ള ചുരിദാറാണ് വേഷം. അത് കണ്ട ദുർഗയുടെ ചുണ്ടിലെ ചിരി വന്നു. വേഗം അവൾക്ക് കഴിക്കാനുള്ളെല്ലാം മേശപ്പുറത്ത് എടുത്തു വെച്ചു. അവൾക്കുള്ള ടിഫിനും റെഡിയാക്കി വെച്ചു. ദുർഗയെ നോക്കി ഒരു പുഞ്ചിരിയോടെ കഴിക്കാനിരിക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടത്. നീ കഴിക്കേ, ഞാൻ നോക്കിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ദുർഗ ചെന്ന് ഡോർ തുറന്നു. ആഹാ, നിങ്ങളായിരുന്നോ? വാ കേറിയിരിക്കേ. വാ ലക്ഷ്മി. ചന്ദ്രേട്ടാ സുഖാണല്ലോ അല്ലേ? സുഖാണ് ദുർഗ. അല്ല സത്യനോടെ? ഏട്ടൻ കുളിക്കുക, ഇപ്പൊ വരും, നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എടുക്കാം. അയ്യോ വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയത്. എന്നാലും ആ വേണ്ട ദുർഗേ. അല്ല മക്കളൊക്കെ എവിടെ പോയി ദുർഗേ? അവര് റെഡിയാവുക, ശിവ കഴിക്കുക, അവളിപ്പറങ്ങ്. ആഹാ, ഇതാരൊക്കെയാ? ചന്ദ്രനുണ്ടല്ലോ, കണ്ടിട്ട് കുറേയല്ലോ. ഏട്ടനും അങ്ങോട്ട് വരാലോ. ലക്ഷ്മി സത്യനെ നോക്കി പരിഭവം പോലെ പറഞ്ഞു. എന്റെ ലക്ഷ്മി, ദേ ഇവൻ ഒന്നിടവിട്ട് ഇവിടെ വരും, നിങ്ങളുടെ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട്. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഏട്ടാ അത് പറഞ്ഞു. ഇവൻ ഇവിടെ അടയിരിക്കുന്നതിന്റെ കാരണം ഞങ്ങൾക്കല്ലേ അറിയൂ.
ഒരു ചിരിയോടെ പറഞ്ഞു ലക്ഷ്മി. കാര്യം മനസ്സിലായില്ലെങ്കിലും ദുർഗയും സത്യനും ഒരു ചിരിയോടെ നോക്കി അവരെ. അല്ല, വിദ്യമോള് വന്നില്ലേ? ഇല്ല, അവൾക്കിന്ന് ട്യൂഷനുണ്ട്. ഇങ്ങോട്ട് വരുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞ അവൾ ക്ലാസ് പോലും കട്ടാകും. ശിവയുടെ അടുത്തേക്കെന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണിന് ഒന്നും വേണ്ട. ലക്ഷ്മി ഒരു ചിരിയോടെ പറഞ്ഞു. അത് ഇവിടെ അങ്ങനെയാ, ശങ്കരന് ശരണിക്ക് അവളില്ലേ പറ്റില്ല. അല്ലെങ്കിൽ അവൾ ആർക്കാ ഇഷ്ടാവാതിരിക്കുക ഏട്ടാ. ലക്ഷ്മി സത്യൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. സത്യ, ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൂടെ ഉറപ്പിക്കാനാ വന്നത്. ആ, ഇന്നലെ അവരെന്തോ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് വരുന്നു പറഞ്ഞപ്പോൾ ഇത്ര നേരത്തെ എത്തും കരുതിയില്ല. ഏതായാലും വന്ന കാര്യം പറയാൻ മടിക്കണ്ട. അത് പിന്നെ ഏട്ടാ, നമ്മുടെ ശിവയെ ഞങ്ങൾക്ക് തന്നൂടെ ഏട്ടാ. ദേ ഇന്നോ ഇന്നലെയോ അല്ല, ഈ വീട്ടിൽ ശിവ കയറി വന്ന അന്നു മുതൽ ഇവന്റെ മനസ്സിൽ കയറിയതാ അവള്. മരുമകളായിട്ടല്ല, വിദ്യമോളെ പോലെ എൻ്റെ മോളായിട്ട് ഇതേ എൻ്റെ ദേവന്റെ ഭാര്യയായിട്ട് തന്നൂടെ അവളെ ഞങ്ങൾക്ക്. ലക്ഷ്മി അവരുടെ മറുപടിക്കായി മുന്നോട്ട് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ശിവയാണ് കാണുന്നത്. ശിവയുടെ മുഖത്ത് തീർത്തും വല്ലാത്തൊരു പകപ്പ് മാത്രമാണ്. സത്യന്റെ അവസ്ഥയും മറിച്ചല്ല. ഒരു നിമിഷം അയാളുടെ മനസ്സിൽ ദത്തന്റെ വാക്കുകൾ അലയടിച്ചു. എന്തായിട്ടൊന്നും മിണ്ടാത്തേ? അതിപ്പോ ലക്ഷ്മി, ഞാൻ എന്റെ ലക്ഷ്മി, ഇതിത്ര ചോദിക്കാനെന്താ? ദേ ഇവൻ ഇവിടെ വരുമ്പോഴൊക്കെ ഇവന്റെ നോട്ടം ഭാവമല്ലേ എനിക്ക് അറിഞ്ഞൂടെ? അന്നേ ഞാൻ ഉറപ്പിച്ച, ദേ ഇവൾ ഇവന്റെ പെണ്ണാ. ഒരു ചിരിയോടെ പറയും ദുർഗയെ കണ്ട് ശിവക്കൊന്നും ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ ദേവന്റെയും ലക്ഷ്മിയുടെയും ചന്ദ്രന്റെയും മുഖത്ത് തീർത്തും സന്തോഷമായിരുന്നു. ലക്ഷ്മി ഒരു ചിരിയോടെ വന്ന് ശിവയുടെ തോളിലൂടെ പിടിച്ച് അവരിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെന്താ ഒന്നും പറയാത്തെ? ഇനി എന്നെ അപ്പച്ചിന്നൊന്നും വിളിച്ചേക്കരുത്. ദേ അമ്മയെന്ന് വേണം വിളിക്കാൻ. വിദ്യമോളോടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി വേണം പറയാൻ. നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞാൽ തുള്ളിച്ചാടുന്ന അവളായിരിക്കും. ശിവ അവരെ നോക്കി ഒരു വാടിയ ചിരി നൽകി. ശേഷം ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി ദേവനെ. അത്രയും നേരം പുഞ്ചിരിയോടുന്ന ദേവന്റെ മുഖം ശിവയുടെ നോട്ടം കണ്ടതും സംശയത്തോടെ കുറുകി. എന്നാലും എന്റെ ചെക്ക, ഇത്രയും കാലം തുറന്നു പറയാൻ നടന്നല്ലോ നീ. ദുർഗ സന്തോഷത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദുർഗമ്മേ, എനിക്ക് ശിവയോടൊന്ന് സംസാരിക്കണം. അയ്യടാ, ഒന്ന് പോടാ ചെക്ക. ഇവിടെ വരുമ്പോ അവിടെ വാലും പിടിച്ച് നീ നടക്കുന്നതിനോട് ചോദിച്ചിട്ടല്ലേ? ദേ നിൽക്കുന്നു നിന്റെ ശിവ, എന്താന്ന് വെച്ചാ പറഞ്ഞു. ഒരു ചിരിയോടെ ശിവയുടെ കൈ ദേവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു ദുർഗ. ശിവ തന്നെ മുറിയിലേക്ക് പോയതും ദേവൻ അവിടെ പുറകെ ചെന്നു. ദേവൻ മുറിയിൽ കയറിയതും ശിവ ഡോറടച്ചു. അവനെ തുറിച്ചു നോക്കി. ദേവേട്ടാ, എന്തൊക്കെയാ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശിവ, എന്ത് മനസ്സിലാവുന്നില്ലെന്ന്? ദേവേട്ടൻ വീട്ടുകാരെയും കൊണ്ട് വരുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചോ? ശിവ, ഇന്നോ ഇന്നലെയോ അല്ല നീ എൻ്റെ മനസ്സിൽ കയറി കൂടിയത്. ആയിരിക്കാം, അത് ദേവേട്ടന് മാത്രമല്ലേ. എനിക്കങ്ങനെ ഒരു ഇഷ്ടം എപ്പോഴെങ്കിലും തോന്നിയതായിട്ട് ദേവേട്ടന് തോന്നിയിട്ടുണ്ടോ? ശങ്കരനും ശരണ്യ എനിക്ക് എങ്ങനെയാണോ അതുപോലെ ഒരു ഏട്ടൻ്റെ സ്ഥാനം എനിക്ക് ദേവേട്ടനോട്. വിദ്യമോൾ എൻ്റെ ശരണ്യെ പോലെ. അതിനപ്പുറം എനിക്ക് ദേവേട്ടനോട് ഇഷ്ടവും മറ്റൊരു രീതിയിൽ തോന്നിയിട്ടില്ല. നിർത്തി ശിവ, എനിക്ക് നിന്നെ ഇഷ്ടം തന്നെയാ. അനിയത്തിയെ പോലെ സ്നേഹിക്കാൻ എനിക്ക് അനിയത്തി സ്വന്തമായിട്ടുണ്ട്. നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ നെഞ്ചിക്കൊണ്ട് നടക്കുന്നത് തന്നെയാ. അത് ഉപേക്ഷിച്ച് കളയാൻ കഴിയില്ല എനിക്ക്. ഇല്ല ദേവേട്ട, ഇത് നടക്കില്ല. ശിവ, വെറുതെ ഭ്രാന്ത് പറയരുത്. ഈ വിവാഹം നടക്കും. ഈ ദേവൻ ഈ നിൽക്കുന്ന ശിവാംഗി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കിയിരിക്കും ശിവ.
അത്രമാത്രം പറഞ്ഞ് ഡോറൊന്ന് പുറത്തേക്ക് പോകാനൊരുങ്ങിയതും ദേവൻ ശിവയെ തിരിഞ്ഞു നോക്കി. സഹോദരനെ പോലെ കണ്ടു എന്ന പേരിൽ നിന്നെ വേണ്ട നോക്കാൻ കഴിയില്ല എനിക്ക്. നിന്നെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, ഈ നെഞ്ചിൽ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാ. താലി കെട്ടിയ ഭർത്താവിനെ ഒരു പെണ്ണിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അത്ര ആയുസേ ഉള്ളൂ നിന്റെ മനസ്സിൽ ഈ സഹോദരൻ എന്ന ഫീലിങ്സിനും. അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദേവൻ. ഏതോ പേരറിയാത്തൊരു നോവ് തന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കും പോലെ തോന്നി ശിവയ്ക്ക്. കഴിയുന്നില്ല, എന്തോ ഒന്ന് തന്നിൽ മിന്നിമായുന്നുണ്ട്. എന്നാൽ തന്റെ മൂടപ്പെട്ട മനസ്സിൽ നിന്നും പുറത്തെടുക്കാൻ കഴിയാത്ത പോലെ. ഒന്ന് നിശ്വസിച്ച് മുന്നോട്ട് നോക്കിയ ശിവ മുന്നിൽ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ദുർഗയെ കണ്ട് മിഴികൾ താഴ്ത്തി. ദുർഗ അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ മുഖത്താണ് നിരാശയുടെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ദേവനായിട്ടുള്ള നിന്റെ വിവാഹം അത് നടക്കുക തന്നെ ചെയ്യും, ആരൊക്കെ എതിർത്താലും. അത്രമാത്രം പറഞ്ഞ് ദുർഗ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. വല്ലാത്തൊരു നിർവികാരതയോടെ നോക്കി നിന്നു ശിവ. കോളേജിലേക്കുള്ള ബാഗുമെടുത്ത് ശിവ പുറത്തേക്ക് വന്നു. സ്നേഹത്തോടെ പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന ലക്ഷ്മിയെയും ചന്ദ്രനെയും നോക്കി ഒരു വരുത്തി തീർത്ത പുഞ്ചിരിയോടെ അവൾ എല്ലാവരോടും പറഞ്ഞ് കോളേജിലേക്ക് ഇറങ്ങി. ഡേ, നമ്മുടെ ശിവേച്ചിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ. ആ, അതിനെ ഞാനും നോക്കുന്നു. ആ പോക്കണ്ടിട്ട് അത്ര സുഖം തോന്നുന്നില്ല. എന്നാലും വൈകിട്ട് വരുമ്പോൾ ചോദിക്കാം. ശങ്കരൻ നടന്നു പോകുന്ന ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. What? Shiva പറയുന്ന കേട്ട് അവളുടെ കൂട്ടുകാർക്കൊന്നും വിശ്വസിക്കാനായില്ല. എന്തൊക്കെയായിരുന്നു ബാംഗ്ലൂർ അടിച്ചുപൊളി. ഞാൻ അപ്പോഴേ ഓർത്താ ഇതൊക്കെ ഇങ്ങനെ ആവും. ആദ്യം നിന്റെ ആ പൂതനമായി തല്ലി കൊല്ലണം. അരുൺ താടി കൈ കൊടുത്ത് ആൾ നോക്കി ദയനീയതയോടെ പറഞ്ഞു. എന്നാലും ശിവ, നിനക്ക് എല്ലാവരോടും അപ്പം തന്നെ ഉറപ്പിച്ച് പറയായിരുന്നില്ലേ നീ ഈ ബന്ധത്തിന് തയ്യാറല്ലെന്ന്? അറിയാനിട്ടല്ല കാർത്തി, നീ കരുതുമ്പോൾ എടുത്തടിച്ച് പറഞ്ഞ തോറ്റുപോകുന്ന അമ്മായി തന്നെയാ. ഒരിക്കലും എൻ്റെ അച്ഛനെ ഏൽപ്പിച്ച മുറി ഇപ്പോഴാ മനസ്സിൽ ഉണങ്ങാതെ കിടക്കുന്നുണ്ട്. ഇനി ഞാനും കൂടെ അത് താങ്ങാൻ കഴിയില്ല അമ്മായിക്ക്. ആ ബെസ്റ്റ്. എന്നാ പിന്നെ നീ അവനെയും കെട്ടി മധുവിത് പാടി കിടക്ക്. അരുൺ ആരോട് നില പറഞ്ഞു. എൻ്റെ ശിവ, നീ ഒന്നുകൂടെ ദേവനോട് സംസാരിച്ചു നോക്ക്. പുള്ളി വിചാരിച്ച എല്ലാം നടക്കും. പിന്നെ ഇപ്പൊ ആലോചന തന്നല്ലേ ഉള്ളൂ, അറ്റ്ലീസ്റ്റ് നിശ്ചയം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. സോ നമുക്കിപ്പോൾ അടുത്ത ആഴ്ച പോകുന്ന ട്രിപ്പിനെ കുറിച്ച് ആലോചിക്കാം. യെസ്, അത് നീ പറഞ്ഞ കറക്റ്റാണ് കാർത്തി, ജൂഹി പറഞ്ഞു. അപ്പൊ എൻ്റെ ശിവമോളെ, തൽക്കാലം നിന്റെ കല്യാണാലോചന നമുക്ക് മാറ്റിവെക്കാം. ആ മുടക്കാൻ നിന്റെ കൂടെ ഞങ്ങളില്ലേ? ശരിയാ ശിവ, ആലോചന നടന്നല്ലേ ഉള്ളൂ. തൽക്കാലം നമുക്കിപ്പോൾ നിന്റെ അമ്മായി കൊണ്ട് ട്രിപ്പിന് എങ്ങനെ സമ്മതിപ്പിക്കാൻ നോക്കാം. ബാംഗ്ലൂർ എന്ന് പറഞ്ഞ അമ്മായി സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്ക് എറണാകുളത്ത് വെച്ചാണ് പരിപാടി എന്ന് പറയാം. ആ, അത് നല്ല ഐഡിയ. ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ എൻ്റെ ശങ്കരൻകുട്ടി കൂടെ പോരെന്ന് പറഞ്ഞിരിക്കുക. അതിനെന്താ, അവനെയും കൂട്ടിക്കോ. അപ്പൊ ഇനി നിന്റെ അമ്മായിക്ക് വലിയ സംശയം തോന്നില്ലല്ലോ. ആദ്യം സമ്മതിച്ചാൽ മതിയായിരുന്നു. ഒരുവിധം മനസ്സിനെ ശാന്തമാക്കാൻ നോക്കിയെങ്കിലും ശിവയുടെ മനസ്സിൽ ദേവനൊരു ചോദ്യചിഹ്നമായിരുന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴും ശിവക്കൊട്ടും ആശ്വാസം കിട്ടിയില്ല. ഈ കാര്യത്തിൽ അമ്മായി എതിർക്കുന്നതിന് തനിക്ക് പരിധികളുണ്ട്. എങ്ങനെ താൻ ഈ കടമ മറികടക്കുമെന്നോർത്ത് അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ലാസ്റ്റ് 2 പീരീഡ് ക്ലാസ് കട്ട് ചെയ്ത് ലൈബ്രറിയിൽ പോയിരുന്ന ശിവ. ആഹാ, നീ ഇവിടെ ഇരിക്കുകയാണോ ശിവ? വാ പോണ്ടേ. കാർത്തി വന്ന് വിളിച്ചപ്പോഴാണ് അവൾ ശരിക്കും ടൈം പോലും നോക്കുന്നത്. അയ്യോ, ക്ലാസ് കഴിഞ്ഞോ? അത് കഴിഞ്ഞു, അവർ താഴെ നിന്നെ കാത്തിരിക്കാം, നീ വാ. നീ ഇങ്ങനെ വിഷമിക്കാതെ ശിവ, ദേ ഈ കല്യാണാലോചനയ്ക്ക് നമുക്ക് ആട്ടി ഓടിക്കാന്നേ. നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാന്നാണ് ഒരു ഭംഗിയിലിടൂ. ആണോ?
സോ ഞങ്ങളുടെ ശിവ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ആദ്യം നമുക്ക് അമ്മായി കൊണ്ട് കല്യാണത്തിലുള്ള അനുവാദം വാങ്ങിക്കാം. കാർത്തി അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. വീട്ടുമുറ്റത്ത് രണ്ട് ബൈക്കും ഒരു സ്കൂട്ടിയും വന്ന് നിർത്തി. പുറത്തെ വാഹനത്തിന്റെ ശബ്ദം കേട്ട് ദുർഗ പുറത്തേക്ക് ചെന്ന് നോക്കി. ഒരുത്തിയുടെ പുറകിൽ സ്കൂട്ടിയിൽ നിന്നിറങ്ങുന്ന ശിവ, ഒരുത്തന്റെ തോളിൽ നിന്ന് കൈയെടുത്തിറങ്ങുന്ന ജൂഹി. അഞ്ചുപേരെ ഒന്ന് ഇരുത്തി നോക്കി. മുന്നോട്ട് വന്ന കൈകൾ പിണച്ചു കെട്ടി അവരെ തുറിച്ചു നോക്കി ദുർഗ. ഡാ കാർത്തി, ഈ സ്ത്രീ ഒന്ന് നോക്കി അച്ചടിക്കാൻ പോകുന്നു. ഒന്നും മിണ്ടാണ്ടിരിക്കടാ, കാർത്തിക് രണ്ട് ചെവിയിലായി പറഞ്ഞു. ഗൗരവത്തോടെ ശിവയെ നോക്കി പുരികം പൊക്കി കാണിച്ചു ദുർഗ. അതമ്മായി, ഇതാ എൻ്റെ ഫ്രണ്ട്സ്, അവരെ അമ്മായി ഇവിടെയൊക്കെ കാണാന്. ആ വന്ന അകത്തേക്ക് ഇരുത്ത്. ഒരൊഴുക്കുമട്ടിൽ പറഞ്ഞ ദുർഗ അകത്തേക്ക് കയറി. ഹോ, ആശ്വാസം. ചൂലെടുത്ത് ആട്ടി ഓടിക്കുന്ന ആദ്യം കരുതിയത്. ശിവയെ നോക്കി പറഞ്ഞു അരുൺ. ഏതായാലും വാ, അകത്തേക്ക് കയറി ആളെ പറഞ്ഞ് കയ്യിലാക്കണം. അങ്ങോട്ട് ചെല്ല്. സത്യം പറഞ്ഞ ഈ തള്ള എനിക്ക് പിടിക്കുന്നില്ല. ഋതിക അവനെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാണ് ദേഷ്യം കാണിക്കുന്നത്? ഏതായാലും നിന്റെ അമ്മായിമ്മന്നല്ലല്ലോ. സോ ഹാപ്പിയിട്ട് വാ. ഋതികയെ നോക്കി പറഞ്ഞുകൊണ്ട് അരുൺ ശിവയുടെ പുറകെ അകത്തേക്ക് കയറി. അല്പനേരം എല്ലായിടവും ചുറ്റിക്കണ്ട് പറമ്പിലും അങ്ങിങ്ങായൊക്കെ കണ്ടു നടന്ന എല്ലാവരും ക്ലാസ് കഴിഞ്ഞു വന്നു. അവരോടൊപ്പം ശങ്കരനും ശരണ്യയും കൂടിയിരുന്നു. ശിവ! അടുക്കളയിൽ ദുർഗയുടെ ശബ്ദം കേട്ടതും ശിവ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഓടിച്ചെന്നു. എന്താ അമ്മായി? ദേ ചായ നല്ല ഇലയുടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരോട് വന്ന് കഴിക്കാൻ പറ. ശിവ ആളിലെ മേശപ്പുറത്തേക്ക് നോക്കി. ചായയും രണ്ട് പ്ലേറ്റ് നിറയെ ഇലയടയും പിന്നെ ഒരു പ്ലേറ്റ് പലഹാരം എടുത്തു വെച്ചിട്ടുണ്ട്. ശിവ ദുർഗയെ നോക്കി ഒരു ചിരിയോടെ തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. മേശപ്പുറത്തെ പലഹാരം കണ്ട് ശരിക്കും അവർക്കാർക്കും വിശ്വാസം വന്നിരുന്നില്ല. ശിവ, നിന്റെ അമ്മായിക്ക് ശരിക്കും വല്ല മാനസാന്തരം വന്നോ, അതോ വിഷം തന്ന് കൊല്ലാനാണോ? ഉണ്ടായിരുന്നു കഴിക്കടാ. എന്റെ അമ്മ അത്രയ്ക്ക് ദുഷ്ടന്നല്ല ചേട്ടാ, ചേട്ടൻ ധൈര്യമായിട്ട് കഴിച്ചോ. അരുണി നോക്കി പറയുന്നതോടൊപ്പം ശങ്കരൻ ഒരു ഇലയുടെ എടുത്ത് വായിലേക്ക് ഇട്ടു. ഓ, അപ്പൊ കഴിക്കാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശങ്കരനെ നോക്കി അരുണിനെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ആഹാ, അടിപൊളി എന്റെ ശിവ, എന്തൊക്കെയാണ് നിന്റെ അമ്മായിയുടെ കൈപ്പുണ്യ അപാരം തന്നെ. എല്ലാവരും ഇഷ്ടത്തോടെ വേണ്ടുവോളെടുത്ത് കഴിച്ചു. ദുർഗ അവർ കഴിക്കുന്നെല്ലാം സന്തോഷത്തോടെ തന്നെ മാറി നിന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചായയും പലഹാരങ്ങളെല്ലാം കഴിച്ച് എല്ലാവരും ഹാളിൽ ചെന്നിരുന്നു. ആന്റി, അരുൺ ഉറക്കി വിളിച്ച് ദുർഗയെ. ദുർഗ അടുത്തേക്ക് വന്നു. അവൻ കാർത്തി നോക്കി കണ്ണടച്ച് കാണിച്ചു. അവൻ അവനെ നോക്കി പറയാൻ പറഞ്ഞു. പിന്നെ ജൂഹിയെ നോക്കി, പിന്നെ ഋതികയെയും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും താളം പിടിക്കുന്നുണ്ട്. ദുർഗ എല്ലാവരെയും മാറി മാറി സംശയത്തോടെ നോക്കി. ശിവ തന്റെ കൈ തലയിൽ വെച്ചു. ജൂഹി രണ്ടും കൽപ്പിച്ച് പതിയെ സെറ്റിൽ നിണീറ്റ് ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. അതെ ആന്റി, ഞങ്ങളൊരു കാര്യം പറയാനും ആന്റിയുടെ അനുവാദം വാങ്ങിക്കാനും വേണ്ടി വന്നാ. ജൂഹി പറയുന്ന കേട്ട് ദുർഗ അവളെ എന്താണെന്ന ഭാഗത്തോടെ നോക്കി. അത് പിന്നെ ആന്റി, ഞങ്ങളുടെ ഒരു കൂട്ടുകാരുടെ കല്യാണം അടുത്ത ആഴ്ച. അവർ വലിയ തറവാട്ടുകാരാ. അതുകൊണ്ട് വിവാഹ ചടങ്ങുകളെല്ലായിട്ട് 4 ദിവസത്തെ കല്യാണം. എറണാകുളത്ത് അവരുടെ തറവാട്ടിൽ വെച്ചാണ് കല്യാണം. ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ കരുതുന്നുണ്ട്. ശിവയും കൂടി ആന്റി വരാൻ സമ്മതിച്ചാ. ഒരു പനിങ്ങളോടെ പറഞ്ഞ് ജൂഹി ദുർഗയെ നോക്കി. നിങ്ങൾ പോയിട്ട് വാ, തൽക്കാലം അവളെ വിടുന്നില്ല. ദുർഗ അവളെ നോക്കി ഒറ്റ വാക്കിൽ മറുപടി നൽകി. എല്ലാവരും നിരാശയോടെ പരസ്പരം നോക്കി. അമ്മായി പ്ലീസ് അമ്മായി, ഒരു 4 ദിവസത്തെ കാര്യമില്ലേ, അത് കഴിഞ്ഞ് ഉടനെ ഇവിടെ എത്തും. അമ്മായിക്ക് ഞാൻ പറയുന്ന വിശ്വാസമായില്ലെങ്കിൽ ദേ ഞാൻ നമ്മുടെ ശങ്കരൻകുട്ടിയും കൂടെ കൊണ്ടുപോവാം. അമ്മായി പ്ലീസ്.
നീ എന്തൊക്കെ പറഞ്ഞാലും 4 ദിവസത്തേക്ക് നിന്നെ ഇവിടുന്ന് വിടില്ല. തൽക്കാലം ആ മോഹന്റെ മോള് മറന്നേക്ക്. ദുർഗേ. അകത്തേക്ക് പോകാനൊരുങ്ങിയപ്പോഴേക്കും അങ്ങോട്ട് സത്യം കയറി വന്നു. നീ എന്തിനാടി ഇങ്ങനെ വാശി പിടിക്കുന്നത്? കൂട്ടുകാരുടെ കല്യാണത്തിന് പോയി നേരത്തെ ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ലല്ലോ. ഇല്ല, ശരിയാ, ആകാശം ഇടിഞ്ഞ് വീഴില്ല. പക്ഷെ ഇവളെ ഞാൻ വിടുന്നില്ല. ശിവ ഓടിച്ചെന്ന് ദുർഗയുടെ കയ്യിൽ പിടിച്ചു. അമ്മായി പ്ലീസ് അമ്മായി, കുറച്ച് കുറുമ്പ് കാണിക്കെങ്കിലും. അമ്മായി പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നില്ലേ? പിന്നെന്താ, ഞാൻ ഒരു കല്യാണത്തിനല്ലേ അമ്മായി പോകുന്നത്? അതെ ആൻറ്റി, ഞങ്ങളെല്ലാവരും പോകുമ്പോൾ അവള് മാത്രം. ജോഹി ഹൃദയം വിഷമത്തോടെ പറഞ്ഞു. ദുർഗ എല്ലാവരെയും നോക്കി എന്തോ മനസ്സിലോർത്തു. ശരി, 4 ദിവസം, 4-ാം ദിവസം കല്യാണം കഴിഞ്ഞ് എത്തിയിരിക്കണം. പിന്നെ പോകുമ്പോൾ ശങ്കരനെയും കൂടെ കൂട്ടണം. അതിനെന്താ അമ്മായി, അമ്മായി പറഞ്ഞ പോലെ ചെയ്യാം, എല്ലാം സെറ്റായിരിക്കും. ശിവ സന്തോഷത്തോടെ ദുർഗയുടെ കവിളിൽ പിടിച്ച് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.